മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി തന്റെ പേര് ഉയർന്നു വന്നത് എങ്ങനെയെന്ന് അറിയില്ലെന്നും താൻ മത്സരിക്കാൻ ഇല്ലെന്നും ദുബായിലെ മലയാളി വ്യവസായിയും KMCC നേതാവുമായ ഡോക്ടർ അൻവർ അമീൻ പറഞ്ഞു. ദുബായിൽ നിന്നും കേരളത്തിലേക്കുള്ള വിമാനയാത്രയ്ക്ക് തൊട്ടു മുൻപായി ജയ്ഹിന്ദ് ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇങ്ങനെ പ്രതികരിച്ചത്.
മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പരിഗണിച്ച ദുബായിലെ വ്യവസായി, മലയാളി എല്ലാമായ പ്രതിപക്ഷ പ്രവാസ ലോകത്തെ ഏറ്റവും സുപരിചിതനായ ഡോക്ടർ അൻവർ അമീൻ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഇവിടെ ചർച്ച ഉണ്ടായിരുന്നത്. നേരിട്ട് ചോദിക്കുകയാണ്, ഡോക്ടർ അൻവർ അമീൻ, എന്താണ് അങ്ങയുടെ തീരുമാനം? താങ്കൾ തുടരുകയാണോ അതോ പിന്മാറുക എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതേക്കുറിച്ച് ക്ലാരിറ്റി വേണ്ടി ചോദിക്കുകയാണ്.
തീർച്ചയായും ഇത്തരമൊരു വാർത്തയുടെ പിന്നിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊരുവിധ അറിവുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഞാനൊരു കച്ചവടക്കാരനാണ്. അതോടൊപ്പം സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ ചെറിയ സംഭാവന നൽകുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇത്തരമൊരു രാജ്യസഭയിലേക്കോ മറ്റോ മത്സരിക്കുന്നതുമായി ചിന്തിച്ചിട്ടേ ഇല്ല. പാർട്ടി യുക്തമായിട്ടുള്ള തീരുമാനം, പ്രഗത്ഭരായ ആൾക്കാരുണ്ട്, അവരെല്ലാവരും കൂടി നല്ല ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ പ്രവാസികൾ കിട്ടുന്നൊരു അവസരമാണ് അങ്ങ് നഷ്ടപ്പെടുന്നൊക്കെ രീതിയിൽ സോഷ്യൽ മീഡിയ പലരും പറയുന്നുണ്ട്. ഞങ്ങൾ അൻവർക്ക് MP-യെ കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് ദുബായിലും UAE-യിലേക്കുണ്ട്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്?
പ്രവാസ ലോകത്ത് വളരെ നല്ല രൂപത്തിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന PV Wahab already MP ആയിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാസ സംഘടനയായ KMCCയുടെ നേതൃസ്ഥാനത്തും അതേപോലെ തന്നെ മറ്റ് പൊസിഷനിലൊക്കെ എന്നുള്ളത് കൊണ്ട് തന്നെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ പ്രവാസ സമൂഹത്തിന് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. 100% മുന്നോട്ട് പോകും എന്നറിയിക്കാം.
വ്യക്തമായ ക്ലാരിറ്റിയാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ദുബായിൽ നിന്നും എൽവിസ് കുമാർ, ജയ്ഹിന്ദ് ന്യൂസ്.